BJPയുടെ മോഹമാണ് അവർ പറഞ്ഞത്. പക്ഷേ ആ മോഹം നടപ്പിലാക്കുന്നതിനു വേണ്ടി എല്ലാ കുൽസിത മാർഗങ്ങളും അവർ സ്വീകരിക്കും. അങ്ങനെ വരുമ്പോൾ അത് നാം പൊതുവെ കാണേണ്ടത് BJP എന്ന പാർട്ടിക്ക് ചെയ്യുന്ന ഓരോ വോട്ടും കേരളത്തനിമ തകർക്കുന്നതിനിടയാക്കുന്നതായിരിക്കും.
മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ വാക്കുകളാണ് പ്രേക്ഷകർ കേട്ടത്. ഇന്നലെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ കേരളത്തിലുണ്ടായിരുന്നു. മലയാള മനോരമയുടെ ഒരു പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടിയാണ് അദ്ദേഹം വന്നത്. ഉദ്ഘാടന ചടങ്ങിൽ അമിത് ഷാ ഒരുപാട് കാര്യങ്ങൾ കേരളത്തെക്കുറിച്ച് വേണ്ടാത്തത് പറഞ്ഞിട്ടുണ്ട്. അതിന് ആ പരിപാടി വെച്ച് തന്നെ അതിനുശേഷം നടന്ന പരിപാടിക്കകത്ത് അമിത് ഷാ പോയതിനു ശേഷമുള്ള പരിപാടിക്കകത്ത് മുഖ്യമന്ത്രി മറുപടി പറഞ്ഞിരുന്നു. ഇന്ന് ഒരു പൊതുപരിപാടിയിൽ വീണ്ടും മുഖ്യമന്ത്രി നിലപാട് വ്യക്തമാക്കിയിരിക്കുകയാണ്. അമിത്ഷായുടെയും BJPയുടെയും മോഹം മാത്രമായിരിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. എന്തുകൊണ്ട് BJP മാറ്റി നിർത്തണമെന്ന കാര്യം കൂടി അവിടെ വ്യക്തമായിട്ട് മുഖ്യമന്ത്രി സംസാരിക്കുന്നുണ്ട്. മുഖ്യമന്ത്രിയുടെ ആ വാക്കുകൾ, കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ കേരളത്തിൽ എന്ന് പറഞ്ഞ വാക്കുകൾക്കുള്ള മുഖ്യമന്ത്രിയുടെ മറുപടി അമിത് ഷായെ പേരെടുത്ത് പറഞ്ഞ് തന്നെയാണ് മുഖ്യമന്ത്രി വിമർശിക്കുന്ന ആ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
ഇന്നലെ ഒരു പരിപാടിയിൽ, മനോരമയുടെ പരിപാടിയായിരുന്നു അത്. അവർ സംഘടിപ്പിച്ചൊരു കോൺക്ലേവിൽ പങ്കെടുക്കാൻ സാധിച്ചു. അതിൻ്റെ ഉദ്ഘാടനം നടത്തിയത് നമ്മുടെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ ആയിരുന്നു. വികസന പ്രശ്നങ്ങളാണ് സാധാരണഗതിയിൽ അതിൽ ചർച്ച ചെയ്യേണ്ടത്. പക്ഷേ അമിത് ഷാ വികസനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളല്ല അവതരിപ്പിക്കാൻ നോക്കിയത്. അവരുടെ ഇപ്പോൾ നമ്മുടെ രാജ്യത്ത് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ അത് കേരളത്തിൽ അവതരിപ്പിക്കാനാണ് നോക്കിയത്. അതിന് അവർക്കുള്ള തടസ്സം കേരളം അവരെ സ്വീകരിക്കുന്നില്ല. അപ്പം അദ്ദേഹം ഒരു പ്രഖ്യാപനം നടത്തി. ആ പ്രഖ്യാപനം അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷം നേടുമെന്നതാണ്. BJP ഭൂരിപക്ഷം നേടും.
അതിൻ്റെ മുന്നോടിയായി ഇവിടെ നടക്കുന്ന തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ 25% വോട്ട് തങ്ങൾ നേടും എന്നും അദ്ദേഹം പറയുകയുണ്ടായി. ഇത് അതീവ ഗൗരവമായി കേരളീയ സമൂഹം കാണേണ്ട പ്രശ്നമാണ്. നമ്മുടെ നാടിന് ഒട്ടേറെ പ്രത്യേകതകളുണ്ട്. അതിൽ ഏറ്റവും വലിയ പ്രത്യേകത രാജ്യത്താകെ മറ്റു പ്രദേശങ്ങളിൽ പലയിടത്തും കാണുന്ന വർഗീയ സംഘർഷങ്ങൾ ഇവിടെ ഇല്ല എന്നതാണ്. നമ്മുടെ സമൂഹം നല്ല സാഹോദര്യ ബന്ധത്തിലാണ് കഴിയുന്നത്. അതിനിടയാക്കിയത് ദീർഘകാലത്തെ കേരള സമൂഹത്തിലുണ്ടായ ഇടപെടലുകളാണ്. അതിന് ആദ്യം വലിയ തോതിൽ ഇടപെട്ടത് നവോത്ഥാന നായകരാണ്. നമുക്കറിയാം, ജാതീയമായ മതപരമായ ഭിന്നതകൾ നമ്മുടെ സമൂഹത്തിലുമുണ്ടായിരുന്നു. അടിച്ചേൽപ്പിച്ച ഒട്ടേറെ ദുരാചാരങ്ങൾ, അതിൻ്റെ ഭാഗമായി മനുഷ്യന് മനുഷ്യനായി ജീവിക്കാൻ കഴിയാത്ത സാഹചര്യം, പട്ടിക്ക് നടക്കാവുന്ന വഴിയിലൂടെ മനുഷ്യന് നടക്കാൻ പറ്റാത്ത അവസ്ഥ, ഒരു മനുഷ്യനെ കണ്ടാൽ തീണ്ടൽ വരുന്ന അവസ്ഥ, ചിലര് ഇത്രയടി അകലത്തിൽ നിൽക്കണം എന്ന നിയമം. ഇന്ന് നമ്മളെല്ലാവരും നമുക്കിഷ്ടമുള്ള വസ്ത്രമാണ് ധരിക്കുന്നത്. എന്നാൽ മുട്ടിനു താഴെയുള്ള മുണ്ടുടുക്കാൻ പാടില്ല, സ്ത്രീകൾ മാറുമറക്കാൻ പാടില്ല. ഇങ്ങനെയെല്ലാം ഒരു കാലം പിന്നിട്ടാണ് നാം വന്നത്. ആ കാലത്തെ മാറ്റി തീർക്കുന്നതിന് നവോത്ഥാന നായകർ ഇടപെട്ടിട്ടുണ്ട്. ശ്രീനാരായണ ഗുരു കേരളം എങ്ങനെയാവണം എന്നതിനെക്കുറിച്ചുള്ള പൊതുവായ വീക്ഷണം അവതരിപ്പിച്ചിരുന്നു. ജാതിഭേദവും മതദ്വേഷവും ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാസ്ഥാനമായി കേരളം മാറണമെന്നാണ് അദ്ദേഹം ആഹ്വാനം ചെയ്തത്. അതിൻ്റെ ഭാഗമായി മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി, എല്ലാ ജാതീയമായ ഉച്ചനീചത്വങ്ങളെയും പരസ്യമായി തന്നെ അദ്ദേഹം തുറന്നു കാണിക്കുകയും അത് തുടരേണ്ടതില്ല എന്ന നിലപാടെടുക്കുകയും ചെയ്തു. എല്ലാ മതങ്ങളുടെയും സാരം ഒന്നാണ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് തന്നെ സർവമത സമ്മേളനവും ആലുവയിൽ സംഘടിപ്പിച്ചു. എല്ലാ നവോത്ഥാന നായകരും ആ വഴിയാണ് സ്വീകരിച്ചത്. അവരുടെയെല്ലാം ശ്രമഫലമായി പിന്നീട് അതിൻ്റെ തുടർച്ച എന്ന നിലക്ക് കേരളത്തിലെ ഇടതുപക്ഷവും കർഷക പ്രസ്ഥാനവുമൊക്കെ വലിയ തോതിൽ ഇടപെട്ട് സാമൂഹികമായ ഒട്ടേറെ മാറ്റങ്ങളുണ്ടാക്കി. അതിൻ്റെയെല്ലാം തുടർച്ചയായാണ് ഇന്ന് കാണുന്ന കേരളം. ഇന്ന് നാം അനുഭവിക്കുന്ന അവകാശങ്ങൾ, നാം നേടിയെടുത്ത പ്രത്യേകതകൾ എല്ലാം ഈ തരത്തിലുള്ളതാണ്. ഇതാകെ തകരും എന്നതാണ് BJP ഇവിടെ മേൽക്കൈ നേടിയാൽ സംഭവിക്കാൻ പോകുന്നത്. കേരളത്തിൻ്റെ പ്രത്യേകത തകരും, കേരള തനിമ തകരും. നമുക്ക് ഇന്ന് നിങ്ങളിവിടെ നിന്നിറങ്ങിയാൽ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാം.
വിശ്വാസികളായവർക്ക് അവരുടെ വിശ്വാസമനുസരിച്ച് ഏത് ആരാധനാലയത്തിലും അവരെ ആരാധിക്കാൻ ഇഷ്ടപ്പെടുന്ന ആരാധനാലയത്തിൽ പോയി ആരാധന നടത്താം. എന്നാൽ അതെല്ലാം ഇവിടെ ഇല്ലാതാകും എന്ന് നാം കാണുന്നു. BJPയുടെ മോഹമാണ് അവർ പറഞ്ഞത്. പക്ഷേ ആ മോഹം നടപ്പിലാക്കുന്നതിന് വേണ്ടി എല്ലാ കുൽസിത മാർഗങ്ങളും അവർ സ്വീകരിക്കും. അങ്ങനെ വരുമ്പോൾ അത് നാം പൊതുവെ കാണേണ്ടത് BJP എന്ന പാർട്ടിക്ക് ചെയ്യുന്ന ഓരോ വോട്ടും കേരളത്തനിമ തകർക്കുന്നതിനിടയാക്കുന്നതായിരിക്കും. നമുക്ക് ഈ നാടിൻ്റെ തനിമ സംരക്ഷിക്കണം. അഭിമാന കേരളം എന്ന് കേരളത്തെക്കുറിച്ച് നാം എല്ലാവരും അഭിമാനം കൊള്ളാറുണ്ട്. ആ അഭിമാനത്തിനിടയാക്കുന്ന ഓരോ കാര്യവും സംരക്ഷിക്കപ്പെടേണ്ടതായിട്ടുണ്ട്.